എങ്ങോട്ടാ പോണ മിലു?
ഞാനും ബോട്ടിന് തന്നെ.
അന്നെ വോട്ടിനൊന്നും കൂട്ടൂല.
ഞാൻ വെക്കുന്ന സ്ഥലത്തിലൊരു സ്ലിപ്പ് ഉണ്ട്.
അതിന് എന്റെ അടുത്ത് എന്താ ഒരു ഐഡിയ ഉണ്ട് പറഞ്ഞ്.
എന്താ ഐഡിയ?
ഷോളോ?
എന്ത് പറഞ്ഞേ? ഷാളിന്റെ അപ്പ വലിയ വലിയ പോലെ തോന്നും. അപ്പ വലിയ അകത്തേക്ക് കഴിച്ചു. ആ ഐഡിയ അതിനാളാണ്ട് വാങ്ങിക്കും അടുത്ത്. അത് വലിയ ഐഡിയ അല്ലേ?
ഷോൾ ഇട്ടാ വോട്ട് ചെയ്യാൻ പറ്റുമോ? ആര് പറഞ്ഞേ?
ആ, കാരണം ഞാൻ വലിയ കരുതിക്കോളും. അപ്പൊ ഞാൻ വോട്ട് ചെയ്യും.
പിന്നെ എനിക്ക് വോട്ടർ ID ഉണ്ടോ?
ഇല്ല.
പിന്നെ എങ്ങനെ വോട്ട് ചെയ്യും?
അവ ഞാൻ ഈ വേണ്ടി പിടിച്ചിക്കും.
ആർക്കാ ഈ വോട്ട് ചെയ്യാ?
അതെനിക്ക്.
ഏ ചെയ്യണേ?
വേറെ ആൾക്കല്ലേ നമ്മൾ വോട്ട് ചെയ്യുക.
ഏതാ ആളെ പേരെന്താ?
ഈമിയ.
ഈമിയാക്ക് വോട്ട് ചെയ്യേ?
ആ, ഞാൻ എനിക്ക് തന്നെ വോട്ട് ചെയ്യും. അപ്പൊ
അപ്പൊ എന്റെ പേര് അവിടെ ഉണ്ടാവോ?
അതിപ്പോ ശരിയല്ല. അപ്പൊ ഞാൻ പറയും എന്റെ പേരും ഫസീല എന്നാണ്. എന്താ എന്നാ TV വരുമ്പോ ഞാൻ പറയും, ഏ ഇതൊന്നും ആ പേരുള്ള ആളൊന്നല്ല കേട്ടോ എന്ന് പറയും. അപ്പൊ ഞാനായിക്കോളാം. അത് മിണ്ടിയിട്ട് പറ്റിയില്ല.
രണ്ട് ബസ്സില്ലേ?
ആ, കാരണം എന്താ അറിയോ?
ഇവിടെ
ഓളൊരു സിനിമാ നടിയല്ലേ? ഇവിടെ ഫോണാ. എവിടെ തിരക്കായി മൂന്നാൾക്കാരെ.
തിരക്കാണ്, അതുകൊണ്ടാണ്.
അല്ലല്ലോ, എന്നിട്ട് ഞങ്ങള് ഞാൻ എന്റെ കൂടെ പോയപ്പോ എനിക്ക് ആക്കി തന്നില്ലല്ലോ.
എന്നാ താത്താരത് കഴിഞ്ഞിട്ടേ.
ആരെ കൂടെ അത് അങ്ങനെ ആക്കാൻ പാടില്ല. ഇത് പോലീസുകാരെ കൂടെ കണ്ടു.
മിലു, മിലു വോട്ട് ചെയ്ത് നോക്കട്ടെ. ആർക്കാ വോട്ട് ചെയ്ത്?
എനിക്ക്.
ആർക്കാ വോട്ട് ചെയ്ത്?
എനിക്ക്.
ഇങ്ങോട്ട് കാണുന്നില്ലല്ലോ വോട്ട് ചെയ്ത്. അല്ലുണ്ടോ?
അവിടെ പോയി.
അല്ലു ആർക്കാ വോട്ട് ചെയ്ത്?
എനിക്ക്.
Very good.
ഞാൻ.